ഇന്നൊരു സെയിൽ പോസ്റ്റാണ് കേട്ടോ. നമ്മളാ ചാരപ്പടനെയും മക്കളെയും കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇവക്ക് ഒരു 9 മാസം 10 മാസമായിട്ടുണ്ടാവുള്ളൂ, ഒരു വയസ്സായിട്ടില്ല. ഇവളെ ഫസ്റ്റ് അടയിരിക്കലും വിരിക്കലാണ്. 8 മക്കളുണ്ട്. 5 എണ്ണം പുള്ളിക്കുട്ടികളാണ്, 3 എണ്ണം ബ്രൗണാണ്. പുള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയുണ്ട്, പിന്നെ ചാരയും വൈറ്റും കൂടിയുള്ളുണ്ട് ഒക്കെ ഉണ്ട്. പിന്നെ ഈ ബ്രൗണൊക്കെ കരിയിലേന്റെ മക്കളായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് 60-ന്റെയും കരിയിലേന്റെയും മക്കളുണ്ടാവും. ഇവിടെ നമുക്ക് 2 പൂവനുള്ളതാണ്. 60-ന്റെ പൂവനുണ്ട്, കരിയിലേന്റെ പൂവനുണ്ട്. അപ്പോൾ രണ്ടിന്റെയും മക്കൾ ഇതിൽ മിക്സ് ആയിട്ടുണ്ടാവും. എല്ലാ കോഴികളും ഒരു സ്ഥലത്ത് മുട്ടയിടുന്നതുകൊണ്ട് ഒരുമിച്ചാണ് അട വെക്കുന്നത്. ഏതാ ഇതിന്റെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാ മക്കളും ഇതിലുണ്ടാവും. അപ്പോൾ നല്ലൊരു പടയും മക്കളുമാണ്. അപ്പോൾ ഇവരെ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, വിളിക്കരുത്. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ഡെലിവറി ഉള്ളതാണ്. നമ്മളെല്ലായിടത്തും എത്തിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ആദ്യം ആരാ വാട്സപ്പ് ചെയ്ത് പറഞ്ഞ് ഓർഡർ കൺഫേം ആക്കാൻ അഡ്വാൻസ് പേ ചെയ്യണമെന്ന് വെച്ചാൽ അവർക്കായിരിക്കും കേട്ടോ കോയിൻ എത്തിച്ചു കൊടുക്കുക. പിന്നെ നമ്മളെ ഫാമിൽ ഏറ്റവും മൂവിങ് ഉള്ളതാണ് ചാരപ്പട. ചാര കോഴി പെട ആണെങ്കിലും പൂവനാണെങ്കിലൊക്കെ പെട്ടെന്ന് സെയിലാവുന്ന കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ചാരപ്പടനെയും മക്കളെയും കൊടുക്കുന്നത്. ഇങ്ങനെ കൊടുക്കാനുണ്ടാവില്ല, അതിൽ മുന്നേ തന്നെ സെയിലായി പോലാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക.